ഈ ദുആ ഒരു മനുഷ്യൻ നടത്തിയാൽ അന്നത്തെ ദിവസം അവൻ മരണപ്പെട്ടു പോകുകയാണെങ്കിൽ, അവൻ മരണപ്പെടുമെന്നല്ല, മരണപ്പെട്ടു പോകുകയാണെങ്കിൽ ആ മനുഷ്യനിക്ക് ഷഹീദായി മരിക്കുന്ന, അതായത് ഒരു ഒരു മനുഷ്യൻ ഷഹീദായാൽ എത്ര കൂലി ഉണ്ടാകുമോ അത്രയും കൂലി അവനിക്ക് കൊടുക്കും. രണ്ടാമത്തത്, അന്നവൻ നിസ്കരിക്കുന്ന നിസ്കാരം അവന്റെ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരവുമായിരിക്കും. അതാണ് പറയുന്നത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ പറയ, ഹബീബാ നബി തങ്ങൾ ഖാല, നബി പറയുകയാണ്. കേട്ടോ, ഈ ഹദീസ് നമ്മളെ കടക്കാൻ പോകുമ്പോ ചെവിയിൽ എപ്പോഴും ഈ ഹദീസ് സൂക്ഷിക്കണം. ഈ ഹദീസ് വലത്തെ ചെവി കൂടെ കേട്ടാൽ ഇടത്തെ ചെവി കൂടെ പുറത്തേക്ക് വിടരുത്. ഇതവിടെ നിർത്തി വെക്കണം. ഇത് നിർത്തി വെക്കേണ്ട ഒരു ഹദീസാണ്. ഈ ഹദീസ് ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇത് ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഖാല ഇദാ അവ അഹദുക്കും ഇലാ ഫിറാശിഹി, ഒരു മനുഷ്യൻ അവനവന്റെ കിടക്കയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കിടക്കപ്പായിലേക്ക്, കിടക്കവിരിയിലേക്ക്, കട്ടിലിന്റെ മുകളിലേക്ക്, കിടക്കയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതിലേക്ക് ഇങ്ങനെ അടുത്ത് വന്നാൽ, അല്ലേ, അതായത് കിടക്കാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി നല്ല വുളുവൊക്കെ എടുത്ത് പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കപ്പായിലേക്ക് നിങ്ങൾ അടുത്ത് കഴിഞ്ഞാൽ ഇബ്തദറഹു മലക്കുൻ വശൈത്വാൻ, അതായത് കിടക്കപ്പായിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്തിൽ നബി തങ്ങൾ പറയുകയാണ്, ഇബ്തദറഹു മലക്കുൻ വശൈത്വാൻ, അവൻ കിടക്കപ്പായിലേക്ക് ഇങ്ങനെ വരുമ്പോ ഒരു മലക്കും ഒരു ശൈത്വാനും അവന്റെ അരികിലേക്ക് ഓടി വരുന്നതാണ്. ഒരു മലക്കും വരും, ഒരു ശൈത്വാനും വരും. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, കിടക്കപ്പായിലേക്ക്, കിടക്കയിലേക്ക്, കട്ടിലിന്റെ മുകളിലേക്ക്, വിരിയിലേക്ക് നിങ്ങൾ അടുക്കുമ്പോൾ രണ്ടാളുകൾ നിങ്ങളുടെ അരികിലേക്ക് ഓടി വരും. ആരൊക്കെയാണ്? ഒന്ന് ഒരു മലക്കും രണ്ട് ശൈത്വാനും. എന്നിട്ട് നോക്കണേ, യഖൂലു ശൈത്വാൻ, ശൈത്വാൻ പറയുന്നതാണ്, ഇഖ്തിം ബിശർരി, ഓ എന്റെ ഷഫീഹെ ഉറങ്ങാൻ പോവല്ലേ നീ, എന്തെങ്കിലും ഒരു തിന്മ ചെയ്ത് കിടക്കണേ ഷഫീഹെ, തിന്മ ചെയ്ത് കിടക്കണേ പ്ലീസ് ഷഫീഹെ, തിന്മ ചെയ്ത് കിടക്കണേ എന്നിങ്ങനെ ഇവൻ പറയും. യഖൂലു ശൈത്താനു ഇഖ്തിം ബിശർരിൻ, എന്തെങ്കിലും ഒരു തിന്മ ചെയ്ത് കിടക്കണേ, എന്തെങ്കിലും തിന്മ ചെയ്ത് കിടക്കണേ, എന്തെങ്കിലും തിന്മ ചെയ്ത് കിടക്ക, തിന്മ ചെയ്യാതെ കിടക്കല്ലേ ഷഫീഹെ, എന്റെ ചങ്ങായിയല്ലേ, എന്റെ ഫ്രണ്ട്സിൽ കൂട്ടുകാരനല്ലേ, ഞാൻ എത്ര ഇടപെട്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ വയ്യേക്ക് കൊടുക്കും. അപ്പയാണ് മൊബൈൽ ഫോൺ എടുക്കണമെന്ന് തോന്നുന്നത്, അപ്പയാണ് തന്റെ ലവറിനൊരു മെസ്സേജ് അയക്കണമെന്ന് തോന്നുന്നത്. അങ്ങനൊന്നുമില്ല ഷഫീഖിന്, ഷഫീഖ് നല്ല കുട്ടിയാണ്, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയാണ് മോശത്തരങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ആഗ്രഹം വരുന്നത്. മനസ്സിലായില്ലേ? അതിന്റെ ശിക്ഷയൊക്കെ ഞാൻ പറഞ്ഞുതരാം. കടക്കാൻ പോകുന്ന സമയത്തിൽ ഒരു തെറ്റ് ചെയ്ത് കടന്നാലുള്ള ശിക്ഷ.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു തെറ്റ് ചെയ്തിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ നേരം വെളുക്കുന്നത് വരെ ആ തെറ്റിൽ സ്ഥിരമായതിന്റെ കുറ്റം അവന് ലഭിക്കുമെന്ന് ചില മഹാന്മാർ. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അതിനാണ് ഇബ്ലീസ് ഈ പണിയെടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇഖ്തിം ബിശർരി, എന്തെങ്കിലും ഒരു ഷർറ് കൊണ്ട് അവസാനിപ്പിക്കണേ, എന്തെങ്കിലും തെറ്റ് ചെയ്യണേ, തെറ്റ് ചെയ്യാതെ കിടക്കരുതേ എന്ന് ഈ ശൈത്താൻ ഇങ്ങനെ പറയുന്ന. വയഖൂലുൽ മലക്കു, അപ്പോൾ മലക്ക് ഇപ്പുറത്ത് വരും. ഇപ്പുറത്ത് വന്നിട്ട് മലക്ക് പറയും ഇഖ്തിം ബിഖൈർ, അങ്ങനെ ഷഫീഹേ, ആ ശൈത്താന്റെ വലയിൽ നീ പെടണ്ട കേട്ടോ, ഒരു നന്മ ചെയ്തിട്ട് നീ കിടക്കണേ, ഒരു നന്മ ചെയ്തിട്ട് നീ കിടക്കണേ, ഒരു നന്മ ചെയ്തിട്ട് നീ കിടക്കണേ എന്ന് പറയുമ്പോൾ ഷഫീഹ് എന്ത് ചെയ്യുകയാണ്? അപ്പൊ നന്മ ചെയ്ത് കിടക്കണം. രണ്ട് കോലത്ത് ഞാൻ പറയാം, ഷഫീ നല്ല ഷഫീഹും വടക്ക് ഷഫീഹും. ആദ്യം നമ്മൾ വടക്ക് ഷഫീനെ പരിചയപ്പെടാം. ഷൈത്താൻ അനുകൂലിക്കുന്ന ഷഫീഖ്. അതായത് ഷൈത്താനും മലക്കും ഇവന്റെ കടക്കപ്പായിലേക്ക് ഇങ്ങനെ വരുമ്പോ ഷൈത്താൻ പറയും തിന്മ ചെയ്യണേ, തിന്മ ചെയ്യണേ, മലക്ക് പറയും നന്മ ചെയ്യണേ, നന്മ ചെയ്യണേ, നന്മ ചെയ്യണേ. അപ്പം ഷഫീഖ് വടക്കായ ഷഫീ ആണെങ്കിൽ, ഇബിലീസിന്റെ കൂട്ടുകാരനായ ഷഫീ ആണെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് പദം നിറഞ്ഞ് കടക്കപ്പായിലേക്ക് ഒരൊറ്റ ചാടലും കടക്കലും, എന്നിട്ട് കാൽമ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങനെ യൂട്യൂബും ഫേസ്ബുക്കും ഇങ്ങനെ തപ്പി ഉള്ള കളവും ഉള്ള പൊട്ട ഒക്കെ പ്രചരിപ്പിച്ച് ചിരിച്ച് ആർമാദിച്ച് സന്തോഷിച്ച് ഒക്കെ കൂടെ ചെയ്ത് അവസാനം കണ്ണിലിങ്ങനെ ഉറക്ക് വരും, ആഹാ കടക്കും ചെയ്യും. അപ്പൊ ആര് പോകും? മലക്ക് ഇറങ്ങി ഓടും ഇത് കാണുമ്പോ. കാരണം അള്ളാഹുവിന് ഏറ്റവും വലിയ ദേഷ്യമുള്ള സംഗതിയാണ് ഒരു മനുഷ്യൻ ഉറങ്ങാൻ പോകുമ്പോൾ തെറ്റുകൾ ചെയ്യുക എന്നുള്ളത്. അത്രക്ക് ദേഷ്യം വേറൊന്നില്ല. കാരണം ഉറക്കം മരണത്തിന്റെ മരണത്തിലോട്ടെടുക്കുന്ന വസ്തുവാണ് ഉറക്കമെന്ന് പറയുന്നത്. ആ മരിക്കാൻ പോകുമ്പോ ഈ ചങ്ങായിമാര് ചെയ്യാൻ പറ്റുമോ? മലക്കിറങ്ങി ഓടും, അതാ പിന്നെ പേടിച്ചുകൊണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി നല്ല ഷഫീഖ് വുളുവൊക്കെ എടുത്ത് വരികയാണ്. അപ്പൊ ശൈത്താൻ പറയും തിന്മ ചെയ്യണേ, മലക്കൊരു നന്മ ചെയ്യണേ. അപ്പൊ ഷഫീഖ് കിടക്കപ്പായിലേക്ക് ഇറങ്ങും. കിടക്കപ്പായിലേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നബി തങ്ങൾ ചെയ്തതുപോലെ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും മഹാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെ ആ ഷഫീഖ് ചെയ്യുകയാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അവാ ഇലാ ഫിറാശി കുല്ല ലൈലത്തിൻ, മഹാനാകുന്ന നബി തങ്ങൾ എല്ലാ രാത്രിയിലും നബി തങ്ങൾ വിരിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നബി തങ്ങൾ ജമഅ കഫൈഹി, രണ്ട് മുൻകൈയിനെ അള്ളാഹുവിന്റെ റസൂൽ ഇതാ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങള് സുമ്മ നഫസ ഫീഹിമാ, പിന്നീട് ആ രണ്ട് കൈ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് സുമ്മ നഫസ, ഊതുമായിരുന്നു. എന്നിട്ടോ പിന്നെയോ ഹബീബാ നബി തങ്ങൾ ഫഖറഹ ഫീഹിമാ, അതിലേക്ക് നബി തങ്ങൾ ഓതുകയും ചെയ്യും. എന്തിനെ? ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തിനെ, വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തിനെ, വഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തിനെ. സുമ്മ യംസഹു ബിഹിമാ മസ്തതഅ മിൻ ജസദിഹി. ഹബീബാ നബി തങ്ങൾ ഊതിയിട്ട് നബി ഇങ്ങനെ തടവും. നബി തങ്ങളുടെ കൈ എവിടൊക്കെ എത്തുവോ അവിടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ തടവുമായിരുന്നു. ആ തടവുന്നത് തുടങ്ങാറുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങാറുണ്ടായിരുന്നത് തലന്റെ മുകളിൽ നിന്നാണ്. പിന്നെ എന്നിട്ട് മുഖത്തിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നബി തങ്ങൾ തടവും. എന്നിട്ട് ബാക്ക് കൈ എവിടൊക്കെ എത്തുവോ അവിടൊക്കെ തടവും. മനസ്സിലായില്ലേ? അങ്ങനെയായിരുന്നു ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യാറ്. യഫ്അലു ദാലിക സലാസ മറാത്ത്. ഇങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് തവണ ചെയ്യുമായിരുന്നു. ഇങ്ങനെ യഫ്അലു ദാലിക സലാസ മിറാത്ത്, ഹബീബ സലാസ മറാത്തിൻ, മൂന്ന് തവണ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഷഫീഖ് മുസ്ലിയാറുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്തു? കടക്കപ്പായിലേക്ക് വന്നപ്പോൾ, അദ്ദേഹം കടക്കവിരിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആ മനുഷ്യൻ ഈ ദിക്റിനെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഫൈൻ ദക്കറല്ലാഹ, അങ്ങനെ ദിക്ർ ചൊല്ലിയാൽ ദഹബ ശൈത്താനു, ആ ശൈത്താൻ ഉണ്ടല്ലോ ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് സ്വഹീഹായ ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. കടക്കപ്പായിലേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങി ഓടും ശൈത്താൻ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ടോ വബാത്തൽ മലക്കു, ആ അവന്റെ കൂടെ ഉണ്ടായിരുന്ന മലക്കുണ്ടല്ലോ, ആ മലക്കും ഷഫീഖിനോട് കൂടെ റൂമിൽ താമസിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. യക്ലഉഹു, ആ മലക്കുണ്ടല്ലോ അവനെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന്, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് ആ മലക്കവനെ സംരക്ഷിക്കുന്നതുമാണ്. എല്ലാ ആഫത്തിൽ നിന്നും, എല്ലാ പ്രയാസത്തിൽ നിന്നും ദുസ്വപ്നങ്ങൾ ഉണ്ടാകൂല, പ്രയാസങ്ങൾ, അവൻ സുഖമായിട്ടങ്ങനെ ഉറങ്ങും. ആ മലക്ക് റൂമിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. നേരത്തെ നേരത്തെ ഉള്ള ഷഫീന്റെ അടുത്തോ മലക്കില്ല, ആരാണുള്ളത്? ശൈത്താന്മാരിങ്ങനെ കൂടുതലുണ്ടാവും. അപ്പൊ സുബി ബാങ്ക് ഇങ്ങനെ കൊടുക്കുമ്പോ ഔ പണ്ടാരം സുബി ബാങ്ക് തുടങ്ങി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയും. സുബ്ഹാന, ഇസ്ലാം എന്ന് വരെ പുറത്തുപോലേ ബാങ്ങനെ പണ്ടാരം എന്നൊക്കെ പറഞ്ഞ നഅൂദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അങ്ങനൊക്കെ പറഞ്ഞു പോകും. മനസ്സിലായില്ലേ? ശൈത്താന്മാർ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്നാലോ ആ അങ്ങനെ വൈദസ്തൈഖള, അവൻ എഴുന്നേൽക്കുമ്പോൾ നേരത്തെ ഇറങ്ങി ഓടിയ ഇബ്ലീസ് ഉണ്ടല്ലോ, ഇബ്തദറഹു മലക്കുൻ വശൈത്താൻ, അവന്റെ അരികിലേക്ക് ഒരു ശൈത്താനും ഒരു മലക്കും വീണ്ടും ഓടി വരും. ഇവൻ എഴുന്നേൽക്കുമ്പോ ഷഫീഖ് ഇങ്ങനെ സുബീഖ് ഇങ്ങനെ എഴുന്നേൽക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ എഴുന്നേൽക്കുമ്പോ ശൈത്താനും മലക്കും ഓടി വരും. എന്നിട്ട് യഖൂലു ശൈത്താനു, ശൈത്താൻ പറയും ഇഫ്തഹ് ബിശർരി ഇഫ്തഹ് ബിശർരി ഇഫ്തഹ് ബിശർരി ഇഫ്തഹ് ബിശർരി. ഷഫീഖ് ഇന്നലെ രാത്രി കടന്നിറങ്ങുമ്പോ ഇജ്ജ് മലക്കിന്റെ കൂടെ കൂടിയിട്ട് ദിക്റൊക്കെ ചൊല്ലി നന്നായി, പ്ലീസ് ഇന്ന് ഇഫ്തഹ് ബിശർരി, എന്തെങ്കിലും ഒരു ഷെറ് കൊണ്ട് ഇജ്ജ് തുടങ്ങോ, എന്തെങ്കിലും ഒരു ഷെറ് കൊണ്ട് ഇജ്ജ് തുടങ്ങോ, എന്തെങ്കിലും ഒരു ഷെറ് കൊണ്ട് ഇജ്ജ് തുടങ്ങോ, ഇങ്ങനെ പറയും. അപ്പോ യഖൂൽ മലക്കു, മലക്കപ്പുറത്തുണ്ട്, മലക്ക് പറയും ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ. ഷഫീഹ, ഇബ്ലീസ് പറയുന്നത് കേൾക്കല്ലേ, ഖൈർ കൊണ്ട് തുടങ്ങണേ പ്ലീസ്, ഖൈർ കൊണ്ട് തുടങ്ങണേ പ്ലീസ്, ഖൈർ കൊണ്ട് തുടങ്ങണേ, ഞാൻ നിങ്ങളെ നന്മക്ക് വേണ്ടി പറയാണ്, ഖൈർ കൊണ്ട് തുടങ്ങണേ. സുബ്ഹാനല്ലാഹ്. ഇനി അതൊന്നും അങ്ങോട്ട് വിട്ട മോനെ, ഇനി അതങ്ങോട്ട് ആ ദിക്ർ അങ്ങോട്ട് വിട്ട മോനെ. ഇനി സുബ്ഹാനല്ലാഹ്. അങ്ങനെ മലക്ക് പറയും ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ, ഖൈർ കൊണ്ട് തുടങ്ങേ, ഖൈർ കൊണ്ട് തുടങ്ങേ എന്ന് പറയുമ്പോൾ ഫഇൻ ഖാല, ആ സമയത്തിലെങ്ങാനും ഒരു മനുഷ്യൻ പറഞ്ഞാൽ എന്തിനെ, അൽഹംദുലില്ലാഹില്ലദീ അൽഹംദുലില്ലാഹില്ലദീ റദ്ദ ഇലയ്യ നഫ്സി ബഅദ മൗതിഹാ വലം യുമിത്ഹാ ഫീ മനാമിഹാ അൽഹംദുലില്ലാഹില്ലദീ യുംസിക്കു السماء അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ യുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതെവിടം വരെ ഉള്ളത് എനിക്കറിയില്ല. ഇലാ ആഖിരി എന്നുള്ളത് അവിടെ കൊടുത്ത ഹദീസിൽ കൊടുത്തത് അതിന്റെ ഫുള്ളാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു തരാം അർത്ഥം. നോക്കണേ, ഇതാണ് നമ്മുടെ ബെഡ്റൂമിൽ എഴുതി ഒട്ടിക്കേണ്ട ദുആ. ഇതാണ്. നോക്കണേ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇതൊരാൾ ചൊല്ലി ഫൈൻ ഖർറ മിൻ ദാബത്തിൻ മാത ശഹീദാ, അന്നത്തെ ദിവസം അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ഷഹീദിന്റെ കൂലിയാണ്. വൈൻ ഖാമ, അവൻ എഴുന്നേറ്റു, ഫസ്വല്ല, അവൻ നിസ്കരിക്കുകയും ചെയ്താൽ സ്വല്ലാ ഫിൽ ഫളായിലി, നിസ്കാരത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരങ്ങളാണ് അവൻ നിസ്കരിക്കുന്നത്. അവൻ നിസ്കാരത്തിന് അല്ലാഹു ശ്രേഷ്ഠമാക്കുന്നതാണ്. അവനെ അല്ലാഹു ശുഹദാക്കന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു പെടുത്തുന്നതാണ്. അല്ലാഹു അവന്റെ മരണവും അല്ലാഹു നന്നാക്കുന്നതാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്താണ് ആ പറഞ്ഞത്? മലക്ക് പറയാണ് ഇഫ്തഹ് ബി ഖൈർ ഇഫ്തഹ് ബി ഖൈർ.
ഇഫ്തഹ് ബിഖൈർ. ഷഫീഹേ, ഒരിക്കലും തിന്മ ചെയ്യല്ലേ, പ്ലീസ്, നീ നല്ല ചെയ്യണേ. അപ്പയാണ് ഷഫീഹ് എഴുന്നേറ്റ് തഹജ്ജുദിന്റെ സമയത്തിൽ എഴുന്നേറ്റു. എന്നിട്ട് എന്ത് ചെയ്തു? ചുമരുമലേക്ക് നോക്കി. അവിടെ ഇതാ ഈ ദുആ എഴുതി വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഷഫീഹേ നോക്കട്ടോ, എവിടം വരെ ഉള്ളത് നോക്കണേ, ഇല്ലാത്തതെന്ന് പറയുമ്പോ എന്നോട് പറയണം, ഉസ്താദ് എവിടം വരെ ഉള്ളൂ എന്ന് പറയണേ. അൽഹംദുലില്ലാഹില്ലദീ റദ്ദ ഇലയ്യ നഫ്സി ബഅദ മൗതിഹാ. പടച്ചോനെ, എന്നെ മരിപ്പിച്ചതിന് ശേഷം എന്റെ ശരീരത്തിനെ, എന്റെ ശരീരത്തിലേക്ക് എന്റെ ആത്മാവിനെ നീ പറഞ്ഞയച്ചു തന്നിട്ടില്ലേ, അങ്ങനെ തനക്കാണ് സർവസ്തുതിയും. കാരണം ഉറക്കം മരണത്തിന്റെ അല്പ പകുതി ഭാഗമാണ്, മരണമാണ്, മരണത്തിന്റെ വേറൊരു കോലമാണ്. പടച്ചവനെ, വലം യുമിത്ഹാ ഫീ മനാമിഹാ, എന്റെ ഈ ഉറക്കത്തിൽ എന്നെ നീ മരിപ്പിച്ച് കളഞ്ഞിട്ടില്ലല്ലോ. പടച്ചവനെ, എന്നെ ഈ ഉറക്കത്തിൽ മരിപ്പിച്ച് കളഞ്ഞിട്ടില്ലല്ലോ. എനിക്കൊന്നുകൂടെ നീ ആയുസ്സിനെ തന്നല്ലോ, എന്റെ ജീവൻ എന്നിലേക്ക് മടക്കി തന്നല്ലോ. നിനക്കാണ് സർവസ്തുതിയും അല്ലാഹ്. ഫീ മനാമിഹാ അൽഹംദുലില്ലാഹില്ലദീ, ഒരു തമ്പുരാന് തന്നെയാണ് സർവസ്തുതിയും. എങ്ങനെ തല്ലാകുവാൻ? യുംസികുസ്സമാ, ആകാശത്തിനെ തൂണുകളില്ലാതെ പിടിച്ചു നിർത്തിയ റബ്ബേ. പടച്ചോനെ, എന്റെ ഈ പുരയുടെ മേലെ, അന്തരീക്ഷത്തിന്റെ മേലെ ആകാശലോകങ്ങളുണ്ട്, അതിനെ ഒരു തൂണ് പോലുമില്ലാതെ നീ പിടിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ. യുംസിക്കുസ്സമാ, ആകാശങ്ങളെ നീ പിടിച്ചു നിർത്തിയല്ലോ. അന്തകാലൽ അർളി, അത് ഭൂമിയിലേക്ക് ഇങ്ങനെ കെട്ടി പറഞ്ഞ പടപടോ നണ്ടി വികാതെ സൂക്ഷിച്ചല്ല റബ്ബേ. അനക്കാണ് സർവസ്തുതിയും, അനക്കാണ് സർവസ്തുതിയും. ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. എന്താ അവിടെ ഉള്ളത്? ആ, ഇല്ലാ ബിഇദ്നിഹി എന്നല്ലേ? ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ചേർത്തി കൊടുക്കണം. അതായത് ഇല്ലാ ബിഇദ്നിഹി ഇലാ ആഖിരിഹി എന്നാ അവിടെ കൊടുത്തത്. ഇലാ ആഖിരി, ഇലാ ആഖിരി ദുആ അല്ല കേട്ടോ. ഇലാ ആഖിരി എന്ന് പറഞ്ഞാൽ അതിന്റെ അവസാനം വരെ ദ്വാരക്കണം. അതിന്റെ അവസാനം ഏതാണ്? ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ യുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവിടം വരെയാണ് അതിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ. മനസ്സിലായിട്ടില്ലേ? ആ ആയത്ത് ഇലാ ആഖിരി, ഇലാ ആഖിരി എന്ന് പറഞ്ഞാൽ അതിന്റെ അവസാനം വരെ എന്ന് പറഞ്ഞാൽ അതിന്റെ അവസാനം ഇതാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ വായിക്കാം, ഒന്നുകൂടെ ഓതാം. അൽഹംദുലില്ലാഹില്ലദീ റദ്ദ ഇലയ്യ നഫ്സി ബഅദ മൗതിഹാ വലം യുമിത്ഹാ ഫീ മനാമിഹാ. അൽഹംദുലില്ലാഹില്ലദീ യുംസികുസ് സമാഅ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ യുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ഇത് ചൊല്ലിയിട്ട് എഴുന്നേറ്റാൽ അന്നത്തെ ദിവസം അള്ളാഹുവിന്റെ ഖളാ പ്രകാരം നമ്മൾ മരിക്കുകയാണെങ്കിൽ അവൻ മരിക്കുന്നത് മാത്ത ഷഹീദാ, അവൻ ഷഹീദായിട്ടായിരിക്കും, ശുഹദായിന്റെ കൂലിയോടുകൂടെ ആയിരിക്കും അവൻ മരിക്കുക എന്നാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നീ തൗഫീഖ് നൽകണേ അള്ളാഹുവേ. ഇതങ്ങ് ചെല്ലുമ്പോ ശൈത്താൻ അവരിൽ നിന്ന് ഇറങ്ങി അങ്ങ് ഓടുന്നതാണ്. അവന്റെ അടുത്ത് പിന്നെ നിൽക്കൂല ശൈത്താൻ. അന്നത്തെ ദിവസം, അന്നത്തെ പകൽ അവനിക്ക് ഹറാമ് കാണാൻ കഴിയില്ല, ഹറാമ് കേൾക്കാൻ കഴിയില്ല, ഹറാമ് സംസാരിക്കാൻ കഴിയില്ല. ഒരു സാഹിറിന്റെ സിഹറും ഏൽക്കില്ല. സിഹർ എന്നൊക്കെ പറഞ്ഞ ശൈത്താനിയത്താണ്, അതൊന്നും ഏൽക്കുകയില്ല. ശൈത്താന്റെ ഒരു ശർറും ഇവനിൽ അന്നത്തെ ദിവസം ഏൽക്കുകയില്ല. അൽഹംദുലില്ലാ.